ഫ്രണ്ട്സ്, ഞങ്ങൾ ഒൻപത് മാസങ്ങൾക്ക് മുമ്പ് ഹീറോയുടെ ഒരു വിധ ഇലക്ട്രിക് സ്കൂട്ടി വാങ്ങിയിരുന്നു. അന്നത്തെ വീഡിയോയുടെ അവസാനം ഇത് കുറച്ചുകൂടി ഓടിച്ചു നോക്കിയ ശേഷം ബാക്കി അഭിപ്രായം പറയാം എന്ന് പറഞ്ഞിട്ടായിരുന്നു നിർത്തിയത്. ഇപ്പോൾ ഒമ്പത് മാസം ഞങ്ങൾ ഉപയോഗിച്ചു. കാര്യമായ തകരാറുകളൊന്നും ഇതുവരെ വന്നിട്ടില്ല. ഡിസ്പ്ലേയിൽ ചെറിയൊരു പ്രശ്നമുണ്ടായത് കമ്പനിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ വളരെ എളുപ്പം തന്നെ അത് പരിഹരിച്ചു തന്നു. ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഇതിൻ്റെ ബാലൻസ് ആണ്. എത്ര സ്ലോ ആയും വണ്ടി ഓടിക്കാം, ഒരു ചാഞ്ചാട്ടവുമില്ലാതെ. സാധാരണ സ്കൂട്ടികളിൽ അതൊരു പ്രശ്നമാണെങ്കിൽ ഇതിലതൊരു പ്രശ്നമേ അല്ല. ഒറ്റ ചാർജിങ്ങിൽ എൺപത് കിലോമീറ്റർ വരെ പോകാനാകും. ഇതിൽ രണ്ട് റിമൂവബിൾ ബാറ്ററിയാണ് വരുന്നത്. പുറത്തു വച്ചും ചാർജ് ചെയ്യാനാകും. മൊബൈൽ ആപ്പ് വഴി വണ്ടിയുടെ ചാർജ്, വണ്ടി പോകുന്ന റൂട്ട് എല്ലാം മനസ്സിലാക്കാനുള്ള സംവിധാനം വളരെ ഉപകാരപ്പെടും. ഏഴ് ഇഞ്ച് വലിപ്പമുള്ള touch display, eco, ride, sport എന്നിങ്ങനെയുള്ള മൂന്ന് സ്പീഡ് റേഞ്ച്, കിടിലൻ ബ്രേക്ക് സിസ്റ്റം, കാണാനാണെങ്കിൽ കിടിലൻ ലുക്കും ഒക്കെ കൂടി ഞങ്ങൾക്കിതേറെ ഇഷ്ടമായി. വാങ്ങിയ മറ്റുള്ളവർ കൂടി അവരുടെ അനുഭവങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു ഇലക്ട്രിക് സ്കൂട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതൊരു വലിയ ഹെൽപ്പാകും. വീഡിയോ ഉപകാരപ്രദമെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവർ കൂടെ കൂട്ടാനും മറക്കേണ്ട. Thank.